ഹലോ, ഞാൻ libin-lee. അപ്പോൾ ഇന്നാളൊരു ഒരു 4 അടി പൊക്കമുള്ള ഒരു തള്ള, ഒരു വൈറലാവാൻ നോക്കുന്ന ഒരു തള്ള വീഡിയോ ഇട്ടൂല. അതായത് എന്നിട്ട് ജയിലിൽ പോയി ഞങ്ങൾ സന്തോഷിനെ കണ്ടിട്ടില്ല, ആറാട്ടണ്ണനെ കണ്ടിട്ടില്ല, അങ്ങനെയാണ് ഞാൻ വെറുതെ പറയുന്നതാ, ഞങ്ങൾ രണ്ട് ഞാൻ വെറുതെ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു തള്ള ഒരു പോസ്റ്റ് ഇട്ടായിരുന്നല്ലോ, ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ. പ്രിയ എന്ന് പറഞ്ഞ പേരുള്ള ഒരു തള്ള, വൈറലാവാൻ നടക്കുന്ന ഒരു തള്ള. ആ തള്ളയോട് പറയാനുള്ള ഒരു ഒറ്റ കാര്യം, ഈ കാണുന്നത് ഞങ്ങൾക്കന്ന് ജയിലിൽ പോയപ്പോൾ ആറാട്ടണ്ണന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ വേണ്ടി തന്ന അഡ്രസ്സാണ് അത്. അതിൻ്റെ അഡ്രസ്സ് ഇങ്ങനെയാണ്, അതായത് സന്തോഷ് മാത്യു വർക്കി, RP 284/25, care of superintendent, sub jail Ernakulam, പിന്നെ 68 20 18. ഈ നമ്പർ എനിക്ക് അവിടെ ഈ വിവരങ്ങളൊക്കെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടണേ. അങ്ങനെ ജയിലിൽ പോയി കാണാണ്ട് കിട്ടില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ജയിലിലേക്ക് ഈ ക്യാഷ് അയക്കണമെന്ന് പറഞ്ഞാൽ ആ ആറാട്ടണ്ണന്റെ പുള്ളിയുടെ ബന്ധുക്കളെയോ ആരെങ്കിലുമൊക്കെ വിളിക്കണമെങ്കിൽ അക്കൗണ്ടിലേക്കുള്ള പൈസ എന്നുള്ള രീതിയിലാണ് ഈ പൈസ ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തതിൻ്റെ പ്രൂഫിന് വേണ്ടിയാണ് ഇനി ഇടാൻ പോണ ഈ കാണുന്നത്. അതായത് ഞങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോയി, എറണാകുളം പോസ്റ്റ് ഓഫീസിൽ പോയി, അവിടെ നിന്ന് ഈ ഇപ്പം തന്ന അക്കൗണ്ടിലേക്ക് ഞങ്ങൾ ഇട്ടതിൻ്റെ പ്രൂഫ് ബില്ലാണ് ഈ കാണുന്ന ഈ ബില്ല്. അപ്പോൾ ഈ തള്ള ഞങ്ങൾ കണ്ടുള്ളതെന്ന് ഇങ്ങനെ ഇത്ര ഉറപ്പിച്ചു പറയണേ ഞങ്ങൾ കണ്ടിട്ടില്ലെന്ന്. എന്തായാലും ആറാട്ടണ്ണൻ പുറത്തിറങ്ങിയില്ല. നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് പോയി ചോദിക്കാം, ആരൊക്കെ വന്നിട്ടുണ്ടായി, ആരൊക്കെ കണ്ടു, ആർക്കൊക്കെ കാണാൻ പറ്റുമെന്ന്. ആ തള്ള എന്നിട്ട് പറഞ്ഞേ, അങ്ങനെ ആർക്കും കാണുന്നതിനൊരു കുഴപ്പമില്ല, ഞാൻ പോലീസുകാരെ കുറിച്ച് കുറ്റം പറഞ്ഞു, വീഡിയോ പറഞ്ഞു. എനിക്ക് അവിടെ നിന്ന് കിട്ടിയ പെരുമാറ്റം തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് കുറ്റമായിട്ടൊന്നുമല്ല. അത് പോലീസുകാർ ഇങ്ങനെ പറഞ്ഞു, അത് കുടുംബക്കാരല്ലാണ്ട് വേറെ ആരും കാട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു തന്നെ ഞങ്ങൾ പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ആ എഴുതി കൊണ്ടുവന്നത് പോലീസുകാരുടെ അത് ആറാട്ടണ്ണന്റെ കയ്യക്ഷരമല്ല. കാരണം ആറാട്ടണ്ണൻ അതിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തു, ഞങ്ങൾക്കിങ്ങനെ പുറത്തുനിന്ന് ഒരാളെയും കാണാൻ താല്പര്യമില്ലെന്നും പറഞ്ഞു ആറാട്ടണ്ണൻ എഴുതി ഒപ്പിട്ട് കൊടുത്ത ഒരു പേപ്പർ കാട്ടി. ആ പേപ്പറിൽ ആറാട്ടണ്ണന്റെ കയ്യക്ഷരമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഇപ്പൊ ഇത് വ്യക്തമായ തെളിവുണ്ട്. കാരണം ആറാട്ടണ്ണനെ ഞങ്ങൾ പോയി കണ്ടതും അവിടെ നിന്ന് ഡീറ്റെയിൽ കിട്ടിയതും ഈ അഡ്രസ്സൊന്നും കിട്ടിയത് പിന്നെ വെറുതെ അല്ല. ഞങ്ങള് അതായത് ഞാൻ എഴുതി പിടിപ്പിച്ച അഡ്രസ്സൊന്നുമല്ല ഈ അഡ്രസ്സ്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പുള്ളിയുടെ നമ്പർ അടക്കം ഇതിൽ പറയുന്നുണ്ട്. സംശയം ഉണ്ടെങ്കിൽ പോയി ജയിലിൽ പോയി ചോദിക്ക്, റെക്കോർഡൊക്കെ ചോദിക്ക്. അല്ലാണ്ട് എന്തെങ്കിലും പേങ്ങത്തര ഇരുന്ന് പറഞ്ഞിട്ടല്ല, തള്ളം തല്ല. ഏതോ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്ന് എറണാകുളം റെയിൽവേ സ്റ്റേഷനാന്ന് പറയുന്ന നിന്റെ അത്രയും ബോധമില്ലായ്മ ഞങ്ങൾ കാട്ടല്ല, ഞങ്ങൾ കാട്ടിയിട്ടില്ല. ഞങ്ങളവിടെ പോയതാണ്, കണ്ടതാണ്, സംസാരിച്ചതാണ്, തിരിച്ചിറങ്ങി ഇതൊക്കെ വാങ്ങി കൊടുത്തതാണ്. അതായത് പുള്ളിക്ക് Paste, brush, tongue cleaner, soap കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തത് ഞങ്ങൾ തന്നെയാണ്. പിന്നെ ഈ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുത്തത് ഞങ്ങൾ തന്നെയാണ്. അല്ലാണ്ട് ഞങ്ങൾ കാണാണ്ട് ഇരുന്നു നീ പറഞ്ഞാൽ അത് സമ്മതിപ്പിച്ചു തരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പിന്നെ ഇതിലും വലിയ തെളിവ് ഞാൻ പറഞ്ഞില്ലേ, സന്തോഷം അണ്ണൻ ഇന്ന് ഇറങ്ങും, ആറാട്ടണ്ണൻ ഇന്ന് ഇറങ്ങിയില്ലേ? ഇന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ പോയി ചോദിച്ചോ, ആരൊക്കെ ജയിലിൽ വന്ന് കണ്ടു കേട്ടു എന്നൊക്കെ നിങ്ങൾ പോയി ചോദിക്കും, എന്നിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് ആ കുരുടി തള്ളയുടെ അടുത്തൊക്കെ വീഡിയോ ചെയ്യാൻ പറ. അവൾ ഏതോ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നിട്ട് അവൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ അവളൊക്കെ വെറുതെ തള്ളിയതാണ്, വെറുതെ കള്ളി ഭൂലോകം നുണച്ചി. അവള് പോയി കണ്ടു. അവൾ ആദ്യം പോയത് കാക്കനാട് സബ് ജയിലിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് അവിടെ ഇല്ലെന്ന് അറിഞ്ഞിട്ട് അവള് എറണാകുളം സബ് ജയിലിലേക്ക് വന്നു എന്ന്. ഭൂലോക ഫ്രോഡ്. ഞാൻ ആറാട്ടണ്ണ സബ് ജയിലിൽ പോയി കണ്ടു എന്ന് പറഞ്ഞാണ് ക്യാപ്ഷൻ ഇട്ടെ. ആ വീഡിയോ അവള് കണ്ടു, പക്ഷെ അവൾക്ക് സബ് ജയിലത് മനസ്സിലായില്ല. അവള് നേരെ കാക്കനാട് പോയിന്ന്. ഇതൊക്കെ വിശ്വസിക്കണവരോട് ഇത് പറഞ്ഞ, ഇതൊക്കെ വിശ്വസിക്കാൻ ഞങ്ങളെന്താ പൊട്ടന്മാരാ? അവള് നിങ്ങൾക്ക് ഈ രണ്ട് പ്രൂഫ് ഇപ്പൊ കണ്ടില്ലേ, സമാധാനമായില്ലേ? ഇനിയിപ്പോ സംശയം ഉണ്ടെങ്കിൽ ആറാട്ടണ്ണന്റെ അടുത്ത് പോയി ചോദിക്കുക, ആരൊക്കെ ജയിലിൽ വന്നിട്ടുണ്ടായി കണ്ടിട്ടുണ്ടായി എന്ന് നിങ്ങൾ പോയി ചോദിച്ചോ, ഒരു കുഴപ്പമില്ല. ഇതിപ്പോ അണ്ണനിപ്പോ എനിക്കിപ്പോ ഇത് സമ്മതിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത്രയും തോന്നിവാസം പറഞ്ഞിട്ട് അതിനെതിരെ ഞങ്ങളുടെ കയ്യിൽ പ്രൂഫുണ്ട്, കാര്യങ്ങളുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ തന്നേക്കുന്നത് അവിടെ നിന്ന് തന്നെയാ. ഈ രണ്ട് കാര്യങ്ങളും തന്നേക്കുന്നത് അവിടെ നിന്ന് തന്നെയാ. നിങ്ങൾ പോയി ഇനി സംശയമുള്ളവർ പോയി ആറാട്ടണ്ണന്റെ അടുത്ത് പോയി ചോദിക്കുക, ആരൊക്കെ ജയിലിൽ വന്നിട്ടുണ്ടായിരുന്നു. കൂടുതലൊന്നും പറയാനില്ല. ആ കുരുടി തള്ളയോടാണ് എനിക്കിത് പറയാനുള്ളത്. നിനക്കൊക്കെ അത്ര സംശയം ഉണ്ടെങ്കിൽ നീ പോയി ചോദിക്കാം. ശരി.